ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. ദണ്ഡകാരണ്യത്തിൽ അഗസ്ത്യമുനിയുടെ ആശ്രമത്തിൽ നിന്നും ഉപചാരങ്ങളൊക്കെ സ്വീകരിച്ച് വളരെ സന്തോഷപൂർവം ശ്രീരാമദേവനും സീതാദേവിയും ലക്ഷ്മണനും വീണ്ടും തെക്കോട്ട് യാത്രയായി. ഇപ്പോൾ ഈ യാത്ര നടത്തുന്നത് അഗസ്ത്യമുനി സൂചിപ്പിച്ച പഞ്ചവടി എന്ന പ്രദേശം ലക്ഷ്യമാക്കിയാണ് അവർ നടന്നത്. പഞ്ചവടി അതിമനോഹരമായ ഒരു ഭൂപ്രദേശമാണ്. അവിടെ ഒരു പർണശാല നിർമ്മിച്ച് അവിടെ താമസിക്കാം എന്ന് കരുതി അവർ മൂവരും നടന്നു വരുവേ വഴിയിൽ ഒരു ഭീകര രൂപിയായ ഒരു ജീവിയെ കണ്ടു. ഏതോ ഒരു രാക്ഷസൻ വേഷം മാറി തങ്ങളെ അപകടപ്പെടുത്താൻ കിടക്കുകയാണോ എന്ന് തോന്നുമാറ് രീതിയിലാണ് ആ ഭീകര രൂപിയെ കണ്ടപ്പോൾ ഇവർക്ക് തോന്നിയത്. ആ ഭീകരരൂപിയാണെങ്കിൽ വളരെ നേരത്തെ ഇവർ മൂവരും വരുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മനുഷ്യരാണ്, രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും. ഈ കാട്ടിലൂടെ എന്തിനാണ് ഇത്ര മനോഹരിയായ ഒരു സ്ത്രീയെയും കൊണ്ട് ഈ പുരുഷന്മാർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്? ഇവരാരാണ്? ഇവർ രാക്ഷസരല്ല, കണ്ടിട്ട് നിന്ന് കാഴ്ചയിൽ വളരെ മര്യാദക്കാരായ നല്ല മനുഷ്യരാണെന്ന് തോന്നുന്നു. എങ്കിലും എന്തെങ്കിലും അപകടപ്പെടുത്തുവാനോ ദുഷ്ടലാക്കോടുകൂടിയാണ് ഇവർ ആ സ്ത്രീയെ കൊണ്ട് വരുന്നത് എന്ന് ഈ ജീവി ഇവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ആ നിരീക്ഷണത്തിനിടയിലാണ് ഇവരുടെ കണ്ണിൽ ആ ജീവിയെ കണ്ടത്. അവർ അടുത്തു വരുമ്പോൾ ഭീമാകാരമായ ഒരു പക്ഷിയാണ്, ഒരു പക്ഷി ശ്രേഷ്ഠനാണ്. രാക്ഷസ വേഷം ധരിച്ചെത്തിയ ഏതെങ്കിലും ക്രൂരന്മാരായിരിക്കും എന്ന് കരുതിയ ശ്രീരാമലക്ഷ്മണന്മാർക്ക് പക്ഷിവേഷം ധരിച്ചെത്തിയ ഒരു രാക്ഷസനാണ് എന്ന തോന്നലാണ് അപ്പോഴുണ്ടായത്. ശ്രീരാമദേവൻ പറഞ്ഞു, ഇവൻ നമ്മെ അപകടപ്പെടുത്താൻ വന്ന രാക്ഷസനാണെങ്കിൽ ഇപ്പോൾ തന്നെ ഇവൻ്റെ കഥ കഴിക്കാം എന്നിങ്ങനെ ശ്രീരാമദേവൻ പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ദണ്ഡകാരണ്യത്തിൽ വെച്ച് സന്യാസി ശ്രേഷ്ഠന്മാരെയും മുനിമാരെയുമൊക്കെ പിടിച്ച് ഭക്ഷിച്ച് ജീവൻ നശിപ്പിക്കുന്ന രാക്ഷസ കുലത്തിൽപ്പെട്ടവരെയൊക്കെ നശിപ്പിക്കുമെന്ന് ശ്രീരാമദേവൻ പ്രതിജ്ഞയെടുത്തത്. അതുകൊണ്ട് തന്നെ ആദ്യം കണ്ട രാക്ഷസനായിരിക്കും ഇത് എന്നുള്ള നിലയിൽ ഈ രാക്ഷസനെ അവസാനിപ്പിക്കാം എന്ന് ശ്രീരാമദേവൻ കരുതുന്ന നിലയിൽ ലക്ഷ്മണനോട് പറഞ്ഞു, ഇത് രാക്ഷസനാണെങ്കിൽ ഇപ്പോൾ തന്നെ ഇതിൻ്റെ കഥ കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ പക്ഷിശ്രേഷ്ഠൻ പതുക്കെ എണീറ്റ് ചിറകുകളടിച്ചുകൊണ്ട് ഇവരെ വരവേറ്റു. പക്ഷിശ്രേഷ്ഠൻ പറഞ്ഞു, നിങ്ങളുടെ സംസാരത്തിൽ ഒന്ന് മനസ്സിലായി, മുനിമാരെ ഇല്ലായ്മ ചെയ്യുന്ന ദുഷ്ടരാക്ഷസരെ വധിക്കുവാൻ വന്നിട്ടുള്ളവരാണ് നിങ്ങളെന്നറിഞ്ഞു. ഏറെ സന്തോഷം നൽകുന്ന വർത്തമാനമാണത്. നിങ്ങൾ ആരാണെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും നിങ്ങൾ പറഞ്ഞത് വളരെ വളരെ നല്ല കാര്യമാണ്. പക്ഷെ നിങ്ങൾ എന്നെ വേഷം മാറിയ രാക്ഷസനാണ് എന്ന് ധരിച്ച് കൊല്ലാൻ ആലോചിച്ചത് നമ്മെ ദുഃഖിപ്പിക്കുന്നു. നാം രാക്ഷസനല്ല, നാം ജടായുവാണ്. ജടായു എന്ന പക്ഷിശ്രേഷ്ഠനാണ്. അതോടൊപ്പം പറഞ്ഞു, നാമും നമ്മുടെ സഹോദരൻ സമ്പാതിയും രണ്ടുപേർ അരുണൻ്റെ മക്കളാണ്. ഞങ്ങൾ ജനിച്ച് വളരുമ്പോൾ അസാധാരണമായ വലിപ്പം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു മോഹം തോന്നി സൂര്യൻ്റെ അടുത്തേക്ക് പറന്നുയരുവാൻ.
ഇങ്ങനെ ആകാശത്തേക്ക് പറന്നുയർന്നപ്പോൾ ഞാൻ അനുജനാണ്. അനുജനായ ഞാൻ കൂടുതൽ കൂടുതൽ ഉയരത്തിൽ പറക്കും തോറും വീണ്ടും വീണ്ടും ഉയരത്തിൽ പറക്കാൻ മോഹം കാണിച്ചുകൊണ്ട് പറന്നുയർന്നപ്പോൾ താപം സഹിക്കാൻ കഴിഞ്ഞില്ല. താപം സഹിക്കാൻ കഴിയുന്നില്ല എന്ന കാര്യം മനസ്സിലാക്കിയ ജ്യേഷ്ഠൻ സമ്പാതി എൻ്റെ മുകളിൽ കയറി എനിക്ക് തണൽ തന്നുകൊണ്ട് പറന്നുയർന്നു. അങ്ങനെ പറന്നുയരുമ്പോൾ സമ്പാതിയുടെ ചിറകുകൾ കത്തിക്കരിഞ്ഞുപോയി. സമ്പാതി ആ ചിറകുകൾ കരിഞ്ഞ് താഴെ വീഴുകയുണ്ടായി. അത് എവിടെയാണ് വീണതെന്നും എന്താണ് സംഭവിച്ചതെന്നും നമുക്കറിയില്ല. അങ്ങനെ നാം ഒറ്റപ്പെട്ടു പോയി. ആ ഒറ്റപ്പെട്ട പക്ഷി ശ്രേഷ്ഠനായ ഞാൻ ഇവിടെ ഇങ്ങനെ നിങ്ങളെ കണ്ടപ്പോൾ അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുകയായിരുന്നു. ജടായുവിൻ്റെ കഥ പറഞ്ഞപ്പോൾ രാമലക്ഷ്മണന്മാർക്ക് സന്തോഷം തോന്നി. ജടായു ചോദിച്ചു, നിങ്ങൾ ആരാണ്? നിങ്ങൾ എവിടെ നിന്ന് വരുന്നതാണ്? നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? കാര്യം ചോദിച്ചപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, ഞങ്ങൾ അയോധ്യപതിയായ ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരാണ്. ഇതെൻ്റെ നമ്മുടെ പ്രിയപത്നി ജാനകി ദേവി മിഥിലാ രാജകുമാരിയാണ്. പരിചയപ്പെടുത്തി കാര്യങ്ങൾ സംസാരിച്ചു. ഓ, ദശരഥ മഹാരാജാവിൻ്റെ പുത്രന്മാരാണ്. വളരെ സന്തോഷം തോന്നി. ദശരഥ മഹാരാജാവ് എൻ്റെ പ്രിയ സുഹൃത്താണ്, ഏറ്റവും അടുത്ത മിത്രമാണ്. ഞങ്ങൾ രണ്ടുടലാണെങ്കിലും ഒരു ഉയിരാണ്. ആ നിലയിലുള്ള ബന്ധമാണ് നാമും ദശരഥ മഹാരാജാവുമായി ഉള്ളത്. അസുരന്മാരുമായിട്ടുള്ള യുദ്ധസമയത്ത് ദേവന്മാർ ഏറ്റുമുട്ടുന്ന എല്ലാ അവസരങ്ങളിലും സഹായത്തിന് ദശരഥ മഹാരാജാവിനെ വിളിക്കുമ്പോൾ സഹായിയായി ദശരഥ മഹാരാജാവ് നമ്മെയും വിളിക്കാറുണ്ട്. ആ അവസരങ്ങളിലൊക്കെ ദശരഥ മഹാരാജാവിൻ്റെ സഹായിയായി എല്ലാ യുദ്ധയിടങ്ങളിലും നാം എത്തിയിട്ടുണ്ട്. ദശരഥ മഹാരാജാവിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി കൗസല്യയെ അടക്കം ചെയ്ത പേടകം പോലും കണ്ടെത്തിയ നാമാണ്. ഈ വിവരം ജടായു ദശരഥ മഹാരാജാവുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ വളരെ വേഗത്തിൽ ആവേശപൂർവ്വം പറഞ്ഞു പറഞ്ഞു അത് കഴിഞ്ഞിട്ട് ദശരഥ മഹാരാജാവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുവാനായി സന്തോഷത്തോടുകൂടി ജടായു ചോദിച്ചു, ഇപ്പോൾ എങ്ങനെയുണ്ട് താതൻ? താതൻ അവിടെ അയോധ്യയിൽ സർവപ്രതാപിയായി വാഴുകയല്ലേ? അപ്പോ ശ്രീരാമദേവൻ പറഞ്ഞു, താതൻ സ്വർഗത്തേക്ക് പോയി എന്ന്. ഇത് കേട്ട് ജടായു പൊട്ടിക്കരയാൻ തുടങ്ങി.
രണ്ടുടലാണെങ്കിലും ഒരു ഉയിരാണ് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ള ദശരഥ മഹാരാജാവ്, നീ പോയാലും ഞാൻ കാണും, ഞാൻ പോയാലും നീ കാണും എന്നിങ്ങനെ പലപ്പോഴും പറയാറുണ്ടായിരുന്ന ദശരഥ മഹാരാജാവ് തന്നെ വിട്ടുപോയതിലുള്ള ദുഃഖത്താൽ ജടായു പൊട്ടിക്കരയാൻ തുടങ്ങി. പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പൊ ജടായുവിനെ സാന്ത്വനിപ്പിക്കുക എന്നുള്ളതായി പ്രധാനമായും ഇവരുടെ ഒരു ജോലി. ഇങ്ങനെ ജടായുവിനെ കുറേ സമയമെടുത്ത് പറഞ്ഞ് സാന്ത്വനിപ്പിച്ചു. എന്താണ് നിങ്ങളിവിടെ കാട്ടിലെത്തുവാൻ കാരണം എന്നുള്ളതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ താതൻ്റെ ആഗ്രഹപ്രകാരമാണ് ഭരതന് രാജ്യം നൽകി ഇവിടെ വനവാസത്തിനായി എത്തിയത് എന്നിങ്ങനെ ലക്ഷ്മണൻ ജടായുവിനോട് മറുപടി പറഞ്ഞു. താതൻ്റെ ആഗ്രഹം നടത്തിച്ചു കൊടുക്കാൻ ഏത് തീരുമാനം എടുക്കുന്നതും ഉചിതമാണ്. ഒരിക്കലും അച്ഛനമ്മമാരുടെ നിർദ്ദേശങ്ങൾ ഒരിക്കലും തെറ്റായി വരികയില്ല. അതെന്തെങ്കിലും ഗുണവശം ഉണ്ടാകും. അതുകൊണ്ട് ഇപ്പോൾ വനത്തിലേക്ക് മടങ്ങി വന്നതും അതിൻ്റേതായ ഗുണഫലം നമുക്കുണ്ടാകും എന്ന് തന്നെയാണ് നാം കരുതുന്നത്. ജടായു പറഞ്ഞു, ഇപ്പോൾ തന്നെ നാം കേട്ടത് മുനിമാരെ നശിപ്പിക്കുന്ന രാക്ഷസരെ വകവരുത്തുമെന്ന ശ്രീരാമദേവന്റെ സംസാരം നമ്മിലുണ്ടാക്കിയ ആനന്ദം എത്ര അധികമാണെന്നറിയുമോ? അത്തരം കാര്യങ്ങൾ നിർവഹിക്കുവാൻ വനത്തിലേക്ക് ദശരഥന്റെ പുത്രന്മാർ വന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഈ വിധം ആ സന്തോഷം പങ്കുവച്ചു. അത് കഴിഞ്ഞ് ഇവർ പറഞ്ഞു, നാം പഞ്ചവടിയിലേക്ക് ഉള്ള യാത്രയിലാണ്. പഞ്ചവടിയിൽ ഒരു പർണശാല സ്ഥാപിച്ച് അവിടെ താമസിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ പഞ്ചവടിയിലേക്കുള്ള യാത്ര തുടർന്നു. ഇവർ യാത്ര ചെയ്യുമ്പോൾ ജടായു ഇവരുടെ തലയ്ക്ക് മുകളിലൂടെ പറന്ന് ഇവർക്ക് തണൽ നൽകിക്കൊണ്ടായിരുന്നു ജടായുവിൻ്റെ യാത്ര. ഇവർ പഞ്ചവടിയിലെത്തുന്നതുവരെ ജടായു ഇവരെ ഇങ്ങനെ പിന്തുടർന്നു. ജടായു പറഞ്ഞു, നാം എപ്പോഴും ഇവിടെ എൻ്റെ സുഹൃത്തിൻ്റെ മക്കളുടെ സംരക്ഷണത്തിനായി ആജ്ഞകൾ അനുസരിക്കുവാനായി നാം എപ്പോഴും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് ജടായു തൽക്കാലം അവിടെ നിന്ന് മാറി. പക്ഷേ പർണശാല പണിയുവാൻ തീരുമാനിക്കുന്ന സ്ഥലം കണ്ടെത്തിയപ്പോൾ ലക്ഷ്മണന് ഒരു മോഹം തോന്നി, ഒരുവിധം നല്ലൊരു പർണശാല നിർമ്മിച്ചാലെന്തെന്നൊരാഗ്രഹം തോന്നി.
വളരെ വേഗം തന്നെ ലക്ഷ്മണൻ വളരെ മനോഹരമായ ഒരു പർണശാല പഞ്ചവടിയിൽ തീർത്തു. പഞ്ചവടിയിൽ വളരെ വേഗം ഈ പർണശാല തീർത്തപ്പോൾ ആ പർണശാല കണ്ട് ശ്രീരാമദേവനും സീതാദേവിക്കും വളരെ ഇഷ്ടം തോന്നി. ഇത് കണ്ട് ശ്രീരാമദേവൻ പറഞ്ഞു, എന്ത് മനോഹരമായിരിക്കുന്നു ഈ പർണശാല. സീതാദേവിയും ഒപ്പം പറഞ്ഞു, അനുജൻ നിർമ്മിച്ച ഈ പർണശാല എത്ര മനോഹരമായിരിക്കുന്നു, വളരെ ശ്രേഷ്ഠമായിരിക്കുന്നല്ലോ എന്ന്. ചിത്രകൂടത്തിൽ നിർമ്മിച്ചതിനേക്കാളും അതിമനോഹരമായ ഒരു പർണശാലയാണ് പഞ്ചവടി നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശ്രീരാമചന്ദ്രൻ്റെ സഹോദരന് ഇതിലും അപ്പുറമായ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. മൂവരും ചിരിച്ചു. അങ്ങനെ അവർ സന്തോഷപൂർവ്വം ആ പർണശാലയിൽ താമസിക്കുവാൻ ശ്രീരാമദേവനും സീതാദേവിയും തയ്യാറായി. ഈ പർണശാലയിലെ താമസം അതിമനോഹരമായ കാഴ്ചകൾ, സന്തോഷങ്ങൾ ഒക്കെ ഓരോ ദിവസവും ഇവർ പങ്കുവയ്ക്കുകയും കാണുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സീതാദേവിക്ക് ആ ഭൂപ്രദേശം വളരെ ഇഷ്ടപ്പെട്ടു. ചുറ്റും കളകലാരവം മുഴക്കുന്ന സദാസമയം മനോഹരമായ പക്ഷികൾ, അതുപോലെ മനോഹരമായ ജന്തുവർഗങ്ങളൊക്കെ തന്നെ ആ ഭൂപ്രദേശത്ത് സദാസമയം തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. ഇത് ഏറെ സന്തോഷം പകരുന്ന ഒന്നായിരുന്നു. അപ്പോൾ ദണ്ഡകാരണ്യത്തിൻ്റെ തെക്ക് ഭാഗത്തായി ഒരു പർവ്വതമുണ്ടായിരുന്നു. ആ പർവ്വതത്തിൽ ഒരു സ്ത്രീ വസിച്ചിരുന്നു, ശൂർപ്പണഖ. രാവണൻ്റെ സഹോദരിയായ ശൂർപ്പണഖ, ലങ്കാധിപതനായ രാവണൻ്റെ സഹോദരി ശൂർപ്പണഖ. ശൂർപ്പണഖ ഒരു ദിവസം ആ പർവ്വതത്തിൽ നിന്ന് ഇങ്ങനെ ചുറ്റുപാട് നോക്കുമ്പോൾ അങ്ങകലെ ഒരു ആശ്രമവും ആശ്രമത്തിന് സമീപം ഒരു മനോഹരമായ കാഴ്ചയും കണ്ടു. ഒരു സുന്ദരനായ പുരുഷൻ അവിടെ നിൽക്കുന്നു. ആ പുരുഷനെ കാണുവാൻ വേണ്ടി ശൂർപ്പണഖ മെല്ലെ വേഷം മാറി അതിമനോഹരിയായ സുന്ദരിയായ ഒരു സ്ത്രീയായി രൂപം പ്രാപിച്ച് നേരെ അവിടേക്ക് വന്നു. ശ്രീരാമചന്ദ്രനായിരുന്നു അവിടെ നിന്നിരുന്നത്. ശ്രീരാമചന്ദ്രനെ കണ്ടപ്പോൾ ശൂർപ്പണഖയ്ക്ക് ശ്രീരാമചന്ദ്രനെ സ്വന്തമാക്കാൻ മോഹമായി. ശൂർപ്പണഖയുടെ ഭർത്താവ് നഷ്ടപ്പെട്ട് ശൂർപ്പണഖ ഇങ്ങനെ വനാന്തരത്തിൽ താമസിക്കുകയാണ്. ശൂർപ്പണഖയ്ക്ക് മൂന്ന് സഹോദരന്മാരാണ്. മൂത്ത ജ്യേഷ്ഠൻ രാവണൻ, രണ്ടാമത്തെയാൾ കുംഭകർണൻ, മൂന്നാമത്തെയാൾ വിഭീഷണൻ, നാലാമത്തെ ആളാണ് ശൂർപ്പണഖ. കൈകസി എന്ന സ്ത്രീയിൽ ജനിച്ച നാല് മക്കളിൽ ഇളയ ആളാണ് ശൂർപ്പണഖ. വിശ്രവസ് എന്ന മഹർഷിക്ക് പിറന്ന മക്കളാണ് ഇവരൊക്കെ. ശൂർപ്പണഖ അവിടെ താമസിക്കുവാൻ കാരണം, ഒരു യുദ്ധത്തിൽ ശൂർപ്പണഖയുടെ ഭർത്താവ് രാവണന്റെ എതിർഭാഗത്ത് പെടുകയും രാവണൻ വധിക്കുകയും ചെയ്തു. ആ രാവണൻ വധിച്ചതിലുള്ള പ്രായശ്ചിത്തമായി രാവണൻ പറഞ്ഞു, നീ കണ്ടുപിടിക്കുന്ന നിനക്കിഷ്ടപ്പെട്ട ഏതൊരാളിനെയും ലോകത്തെവിടെയുണ്ടെങ്കിലും ആ ആളിനെ ഞാൻ നിനക്ക് ഭർത്താവായി കെട്ടിച്ചു തരും. ഈ ഒരു വർത്തമാനം കേട്ടുകൊണ്ടാണ് ശൂർപ്പണഖ ഇങ്ങനെ ഈ വനാന്തരത്തിൽ വന്ന് താമസിക്കുന്നത്. പലയിടങ്ങളിലും അന്വേഷിക്കും, തനിക്ക് പറ്റിയ യോജിച്ച യോഗ്യരായ ഏതെങ്കിലും പുരുഷന്മാരെവിടെയെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ നോക്കിയപ്പോഴാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്ന അതിമനോഹരമായ ഒരു കാഴ്ച, സുന്ദരനായ വളരെ കരുത്തനും തൻ്റെ ജ്യേഷ്ഠന്മാരെക്കാളും ഒക്കെ തന്നെ ആകാരഭംഗിയിലുമൊക്കെ മികവ് തോന്നിക്കുന്ന ശ്രീരാമചന്ദ്രനെ കണ്ടത്. ശ്രീരാമചന്ദ്രനെ കണ്ടപ്പോൾ ഏത് വിധത്തിലും ശ്രീരാമചന്ദ്രനെ തൻ്റെ ഭർത്താവായി കിട്ടുവാനുള്ള മോഹം ശൂർപ്പണഖയിൽ വന്നു. ശൂർപ്പണഖ അതിനുവേണ്ടിയാണ് വേഷം മാറി ഒരു സുന്ദരിയായ സ്ത്രീയായി ശ്രീരാമചന്ദ്രൻ്റെ മുന്നിൽ വന്ന് പെട്ടത്. ശ്രീരാമചന്ദ്രൻ്റെ മുന്നിൽ വന്ന് വളരെ കുണുങ്ങി കുണുങ്ങി വന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ പരിചയപ്പെട്ടു. നമ്മെ അറിയുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ശ്രീരാമചന്ദ്രൻ്റെ മുന്നിലേക്ക് വരുന്നത്. പറഞ്ഞു, സ്വയം പരിചയപ്പെടുത്തി, നാം സർവലോകങ്ങൾക്കും അധിപനായ ലങ്കാധിപതനായ രാവണൻ്റെ സഹോദരിയാണ്.
നമ്മുടെ മറ്റൊരു ജ്യേഷ്ഠനാണ് വൈശ്രവണൻ, കുബേരൻ, ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായ കുബേരൻ. ഇതൊക്കെ പറഞ്ഞു ആണ് ശൂർപ്പണഖ ശ്രീരാമൻ്റെ മുന്നിൽ വന്നത്. എന്നിട്ട് ശ്രീരാമന് മുന്നിൽ നിസ്സങ്കോചം ഇത് തൻ്റെ വിവാഹ അഭ്യർത്ഥന വെച്ചു. എനിക്ക് താങ്കളെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ വന്ന് പരിചയപ്പെട്ട ഉടൻ തന്നെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമദേവന് മനസ്സിലായി, ഈ സ്ത്രീ ആദ്യമേ മനസ്സിലായി ഇത് യഥാർത്ഥ സ്ത്രീ അല്ല, രാക്ഷസിയാണെന്നും വേഷം മാറി വന്നതാണെന്നൊക്കെ മനസ്സിലായി. ഈ വിധം ഇങ്ങനെ സംസാരിച്ചു തുടങ്ങി. അപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, വിവാഹത്തിന് ബുദ്ധിമുട്ടുണ്ടല്ലോ, നാം മനുഷ്യകുലത്തിൽ പിറന്ന ആളാണ്, നീ രാക്ഷസകുലത്തിൽ പിറന്നതാണ്. മനുഷ്യകുലത്തിൽ പിറന്ന ഞാൻ നാമും രാക്ഷസകുലത്തിൽ പിറന്ന നീയും തമ്മിലുള്ള വിവാഹം നടത്താൻ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ വീണ്ടും വീണ്ടും പറയുകയാണ് ശൂർപ്പണഖ. ശൂർപ്പണഖയുടെ പലവിധ പ്രലോഭനങ്ങളോട് പ്രലോഭിപ്പിക്കുന്ന വർത്തമാനങ്ങൾ വീണ്ടും വീണ്ടും തുടർന്നു. ഈ തുടരുന്നിടയിൽ ശ്രീരാമദേവൻ അല്പം കർക്കശമായി തന്നെ പറഞ്ഞു, എന്തായാലും നമുക്ക് നിന്നെ വിവാഹം കഴിക്കാനാവില്ല എന്ന്. അപ്പൊ ശൂർപ്പണഖയ്ക്ക് ആദ്യത്തെ ദിവസത്തെ വർത്തമാനത്തിൽ ശരിയായില്ല എന്നുള്ളത് കൊണ്ട് വീണ്ടും വരാം എന്ന് കരുതി ശൂർപ്പണഖ മടങ്ങി. പിറ്റേ ദിവസം വരാനായിട്ടുള്ള ആലോചനയുമായി.